മനക്കെട്ടില്ലാത്തൊരു മനുഷ്യനായിരുന്നു ഇവളുടെ ഭർത്താവ്.
ആ, ഓക്കെ.
ഇത് നിരന്തരം കണ്ട് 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 അപ്പൊ അവളുടെ ഉമ്മന്നെ ആ കൈസിന്റെ കോളിൽ പറയുന്നുണ്ട്, ഇവള് ഇറങ്ങിപ്പോയാൽ ഈ ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റാണുങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ മടങ്ങി വരിക.
ഉം. അതെ അല്ലേ.
നമുക്കൊക്കെ സഹിക്കാൻ കഴിയുമോ നമ്മുടെ ഭാര്യ അങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ? മനം തൊന്നിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് ഇവിടെ മൊത്തത്തിലുള്ള ചർച്ച.
ശരിക്കും അതിനെക്കുറിച്ച് റീ അന്വേഷണമൊക്കെ അല്ലേ?
ഇത് ആ അതടക്കം ആ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് റീഅന്വേഷണം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒന്നോ രണ്ടോ അല്ല, എ തൊട്ട് സെഡ് വരെയുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ വരും, എല്ലാം.
എടാ നാറി ഷെരീഫേ, നീയും രണ്ടെണ്ണത്തിനെ വളർത്തുണ്ടല്ലോ അല്ലേ? രണ്ട് പെൺകുട്ടികളെ. ഞാൻ അഞ്ച് ആൺകുട്ടികളെ വളർത്തണത്, നീ രണ്ട് പെണ്ണുങ്ങളെ വളർത്തണ്ടല്ലോ. വലുതാവട്ടെ, വലുതാവും. വലുതായതിന്റെ ശേഷം നീ അനുഭവിക്കും. അറിയാൻ പോണ ഏതെങ്കിലും നാറിയെല്ലാം വലിച്ചു വരുമ്പോഴാ, അല്ലെങ്കിൽ ഏതെങ്കിലും നാറികളുടെ കൂടെ ഒളിച്ചോടി പോകുമ്പോഴാണ് നീ അനുഭവിക്കുള്ളൂ. പടച്ചോൻ അതിന് വേണ്ടിയിട്ടാണ് നിനക്ക് രണ്ട് പെണ്ണിനെ തന്നിരിക്കുന്നത്. പിന്നെ നീ പറഞ്ഞല്ലേ പട്ടി പെറ്റ പോലെ പെറ്റുണ്ടാക്കി വേറുള്ള പെറ്റുണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ നീ. എനിക്ക് എൻ്റെ ഇക്കാക്ക് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ഉണ്ടാക്കിയ മക്കളാണ്. അതിന് അന്തസ്സായി ഷാജി പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇക്ക മരിച്ചതിന്റെ ചരിത്രം നീ കൊണ്ടുവാടാ നാറി, നീ കൊണ്ടുവാ. നീ ഇക്ക മരിച്ച അത് എനിക്കും അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാനും നീ ഒന്ന് കൊണ്ടുവാ. നീ എന്നിട്ട് കൊണ്ടുവന്നിട്ട് നീ തെളിവുകൾ ഉണ്ടാക്ക്. ഏ ഞങ്ങളുടെ മണ്ണൂര് നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരുടെ തെളിവ് ഈ മണ്ണാർക്കാട് കിടക്കണ ചോക്ലിപ്പട്ടി ഷെരീഫെ നീ ഉണ്ടാക്കട നാറി, നീ ഉണ്ടാക്കടാ, നീ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Shajida ഷാജിയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അതിൽ എന്തൊക്കെയോ വന്നിരുന്നിട്ട് അങ്ങ് പറയാണ് കേട്ടോ. ശരിക്കും ഈ ഷാജിദയോട് അടുപ്പമുള്ളവര് ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക. ചിലപ്പോ ഷാജിദയ്ക്ക് അത് അറിയാൻ അറിയാഞ്ഞിട്ടായിരിക്കാം പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്ന്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊന്നും പ്രഹസനം നടത്തരുത് എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എട്ടിന്റെ പണി തന്നെ കിട്ടാനുള്ള പ്രഹസനങ്ങളൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെന്നാ എനിക്ക് തോന്നുന്നത്.
മനക്കെട്ടില്ലാത്തൊരു മനുഷ്യനായിരുന്നു ഇവളുടെ ഭർത്താവ്.
ആ, ഓക്കെ.
ഇത് നിരന്തരം കണ്ട് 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 അപ്പൊ അവളുടെ ഉമ്മന്നെ ആ കൈസിന്റെ കോളിൽ പറയുന്നുണ്ട്, ഇവള് ഇറങ്ങിപ്പോയാൽ ഈ ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റാണുങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ മടങ്ങി വരിക.
ഉം. അതെ അല്ലേ.
നമുക്കൊക്കെ സഹിക്കാൻ കഴിയുമോ നമ്മുടെ ഭാര്യ അങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ? മനം തൊന്നിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് ഇവിടെ മൊത്തത്തിലുള്ള ചർച്ച.
ശരിക്കും അതിനെക്കുറിച്ച് റീ അന്വേഷണമൊക്കെ അല്ലേ?
ഇത് ആ അതടക്കം ആ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് റീഅന്വേഷണം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒന്നോ രണ്ടോ അല്ല, എ തൊട്ട് സെഡ് വരെയുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ വരും, എല്ലാം വരും.
ഷാജിദയുടെ അഞ്ചു മക്കളെ ഓർത്തിട്ടാണ് പറയുന്നത്. ഈ അഞ്ചു മക്കളെ വളർത്തുന്ന കാര്യത്തിൽ അവൾ നല്ലൊരു ഉമ്മ തന്നെയാണ്. ശരിക്കും പറഞ്ഞ പലരും പലതും ക്ഷമിക്കുന്നതും സഹിക്കുന്നതും ഒക്കെ ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ടാണ്, ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ്. എപ്പോഴും ഈ ഒരു സിമ്പതി കിട്ടണമെന്നില്ല. അതുകൊണ്ട് എന്താ ഈ അഞ്ചു മക്കളുണ്ട് എന്ന് കരുതിയിട്ട് വായി തോന്നുന്ന ഒക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാല് ഒരിക്കലും എല്ലാവരും ഒന്നും ക്ഷമിച്ചു എന്ന് വരില്ല. എന്തായാലും കുറച്ചൊക്കെ ഒന്ന് വായി കിടക്കുന്ന നാക്ക് കുറച്ചൊക്കെ ഒന്ന് ഒതുക്കിയാൽ അത് നന്നായിരിക്കും. അവളുടെ ലൈഫിന് തന്നെ അത് നന്നായിരിക്കും.
നബിനെ കുറ്റം പറഞ്ഞു, പടച്ചോനില്ല, നബി ഇല്ല, ബാക്കിയുള്ളവരില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് അവൾ ഇപ്പൊ അവൾക്ക് അനുഭവിച്ച് അനുഭവിക്കൂടി. നീ അനുഭവം അരയ്ക്കുന്ന കീപ്പിട്ട് നിന്റെ തളർന്നില്ലേ? പടച്ചോൻ തളർത്തിയില്ലേ? നീ തുള്ളി പടച്ചോനെ കുറ്റം പറഞ്ഞ് നബിനെ കുറ്റം പറഞ്ഞ് നീ തുള്ളി നടക്കുമ്പോ പടച്ചോൻ നിന്റെ അരയ്ക്കുന്ന കീപ്പിട്ട് നിനക്ക് എണിക്കാൻ പറ്റാത്ത രീ വിധത്തില് ബെഡിൽ കടന്ന് മുള്ളണ രീതിയിൽ പടച്ചോനാക്കിയില്ലേ? ഏ നിന്നെ ദുബായ് നാട്ടിൽ നിന്ന് അടിച്ചൊതുക്കി ഇടുപ്പിന്റെ എല്ലിനെ പൊട്ടിച്ചിട്ട് വിട്ടില്ലേ അവര്? ഏ നിന്റെ തൊള്ള കൊഴുപ്പും കൊണ്ട് വിട്ടില്ലേ? എന്നിട്ട് നീ നാട്ടിൽ വന്നിട്ട് നിന്റെ ബെഡിൽ നീ കടന്നോടത്ത് കടന്ന് മൂത്രം ഒഴിച്ചിട്ട് നിന്റെ മകനല്ലേ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്? ഏ എന്നിട്ട് നിനക്ക് നിവർന്ന് നടക്കാൻ നിനക്ക് പറ്റി. ഇപ്പോഴും നിനക്ക് നിവർന്ന് നല്ല പോലെ നടക്കാൻ പറ്റാത്തത് പടച്ചോൻ തന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ പടച്ചോനെ നല്ല സേവിക്കാൻ തുടങ്ങിയ. അതുകൊണ്ട് അവള് പടച്ചോനെ ഭയങ്കരമായിട്ട് ഭയങ്കര പടച്ചോനെ പേടിയായി, പടച്ചോന്റെ ഉണ്ട്, പടച്ചോ മറ്റത് പടച്ചോനില്ല, നബി അങ്ങനത്തെ നബി ഇങ്ങനത്തെ അത് ഇത് പറഞ്ഞിട്ട് അവള് പണ്ടുള്ള അവളുടെ വീഡിയോസ് കാണണം. ഇപ്പൊ അവള് വലിയ പുണ്യാളത്തിയായി, വലിയ കാര്യായിടി. അരയ്ക്കുന്ന കീപ്പിട്ടെന്ന് തളർന്നപ്പോ നീ വലിയ പുണ്യാളത്തിയായി, നീ വലിയ പടച്ചോനെ പേടിയായി.
ഷാജിദ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്നിരുന്നിട്ട് പറയുന്നതാണ്, എന്റെ ഉമ്മ, എന്റെ അനിയത്തി, എന്റെ കൂടപ്പിറപ്പുകൾ, എന്റെ ഫോണ്, എന്റെ നെറ്റ്, എന്റെ ചാനൽ, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ വിളിച്ചു കൂവും, വിളിച്ചു പറയും, അത് എന്റെ ഇഷ്ടം. പക്ഷെ ഒന്ന് ഓർക്കുക, ഈ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വിളിച്ചു പോകുമ്പോൾ ആൾക്കാരതെടുത്തിട്ട് പബ്ലിക്കായിട്ട് തന്നെ അതിന് എന്താ പറയാ പ്രതികരിക്കുകയും ചെയ്യും, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുകയും ചെയ്യും. അതിനൊക്കെ ഇങ്ങനെ കിടന്ന് വായ്ത്തളം പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അതിനേ ഷാജിദാക്ക് നേരം ഉണ്ടാകത്തുള്ളൂ.
വെച്ചാ നിങ്ങൾക്കത് മനസ്സിലാവും.
ഓക്കെ
പലരും പറഞ്ഞിട്ടുണ്ട് സാജിദാനെ കൊടുക്കും സാജിദാനെ കുടുങ്ങും എന്നുള്ളതൊക്കെ. അതൊക്കെ ഒരു ഭംഗി വാക്കായി മൂലക്ക് തള്ളിയിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് താമസിയാതെ അറിയാം ഇതിന്റെ ഫൈനൽ എന്താണെന്നുള്ളത്. അത് ഷെരീഫ് നിങ്ങൾക്ക് കാണിച്ചു തരും, അത് ഷുവറാണ്.
അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് നമ്മുടെ ഷെരീഫിനോട് കുറച്ച് കാര്യമൊക്കെ സംസാരിച്ചു. കാരണം ഇത്രയും വകുപ്പുകൾ ചാർത്തി ഒരാളെ പൂട്ടാൻ പോകുന്ന ഞാൻ ആദ്യമായിട്ട് കാണാണ്, അതും ഇങ്ങനെ ഒരു കളി കളിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഇവളെ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് പറയാൻ പറ്റുമോ നമ്മളോട്?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് എന്താ പറയുക, ഒരു ക്യാമറയുടെ മുമ്പിൽ ഇപ്പൊ പറയരുതെന്ന് എൻ്റെ അഡ്വക്കേറ്റ് അത്രയും പറഞ്ഞിരിക്കണു.
ഓക്കെ
അതുപോലെ എന്താ പറയുക, ഞാൻ ഇത് കൊടുത്തിരിക്കുന്നത് മുകളിലേക്കാണ്, താഴെയൊന്നുമല്ല.
ഓക്കെ.
അപ്പോൾ ഇവളുടെ എല്ലാ ഇതിൻ്റെ മുമ്പും ഇവളുടെ ഫാമിലി ഇഷ്യൂ ആയിട്ടും ആ തൊട്ടടുത്തുള്ളതും അങ്ങനെ ആയിട്ട് എല്ലാതും പാടെ എൻ്റെ മാത്രം വിഷയമല്ല, അതിൽ മെയിനായിട്ട് ചൈൽഡിലേക്ക് കൊടുത്തിട്ടുള്ള എൻ്റെ ഈ മക്കളുടെ ഈ വിഷയമാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ ഓൾറെഡി അത് അവിടെ ഉണ്ട്. ഏഹ് അപ്പൊ എനിക്കൊരു ടൈം തന്നിക്കണ്. ഇതെന്തിനും നമ്മൾ എന്താ പറയുക, സ്വിച്ച് ഇട്ടാൽ കറണ്ട് വരും എന്ന് പറഞ്ഞ മാതിരി ടേന്ന് വരില്ല, നിയമമാണ്.
ആ ഞാൻ വന്നു വന്നു.
അപ്പോൾ കുടുങ്ങുമ്പോ അത് അതിന്റെ ഭംഗി തന്നെ കുടുങ്ങും.
ലോക്കാവും.
എല്ലാം നിങ്ങൾക്ക് വഴുകാതെ കാണാം.
ഏതായാലും എല്ലാ കാര്യങ്ങളും എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
സംഗതി നല്ല എന്താ പറയുക, നല്ല പവർഫുൾ ലോക്ക് തന്നെ ഇടാൻ പോണം കേട്ടോ.
ആ
അപ്പോൾ എനിക്ക് പറയാന്ന് വെച്ചാൽ ഇതുപോലെ യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ പലരെ പല ആൾക്കാരും ട്രാപ്പിലാക്കുന്ന പല സ്ത്രീകളും നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
പിന്നെന്താ?
അതിനൊരു പ്രധാനപ്പെട്ട ഒരു കണ്ണി ഹണി ട്രാപ്പ് എന്ന് പറയുന്ന സംഭവം ഏകദേശം ഇത് ആ രീതിക്ക് എത്തുമായിരുന്നു.
അതെ അതെ. ആ അല്ല, ഇതിനിപ്പോ കേസിലെ അന്വേഷണത്തിൽ ഇപ്പൊ അതും പറയുന്നുണ്ട്.
എങ്ങനെ ഇവർ റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ. ആ ആ
ആ അത് പേഴ്സണലായിട്ട് വേറെ ആളുകൾ പറയുന്നുണ്ട്. കാരണം ചെറിയ ചെക്കന്മാരെ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെക്കന്മാരൊക്കെയാണ് ഇപ്പോ ഇത് ഇവരെ കൂടെ അതെങ്ങനെ അവർ വന്നു, അവർ അവിടെ അവരുടെ ഇവളുടെ കൂടെ വരാനുള്ള സാഹചര്യങ്ങൾ, അതിനെ കുറിച്ചിട്ടൊക്കെ പേഴ്സണലി വേറെ അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഉം. വരുന്നുണ്ട് അല്ലേ?
ഇത് മൊത്തത്തിൽ എല്ലാം പാടെ ഉൾപ്പെടുത്തി ഞാൻ പറഞ്ഞില്ലേ, അത് അത്രയും ബ്രില്യൻ്റ് ആയ അഡ്വക്കേറ്റാണ്.
ഉം, ഉം.
ഏഹ് അതിനിപ്പോ ഇനി അയാൾ പറഞ്ഞപ്പോൾ അതിന് ഫുള്ള് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ശരിയാക്കാം.
അഡ്വക്കേറ്റ്. ഉം.
ഇതിന്ന് ഈ ധൈര്യമായിട്ട് ഇപ്പൊ കേസിന്റെ കാര്യത്തെ കുറിച്ച് നീ പറയണ്ട, ബാക്കിയുള്ളത് പറഞ്ഞോ അവൾ ഇതിൽ ലോക്കാണ് എന്നുള്ളത്.
ഉം. ഓക്കെ ഓക്കെ.
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് വാക്ക് തന്നിക്കണം.
കഴിഞ്ഞ ദിവസം ഈ ഷെരീഫുമായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഷെരീഫിനെ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നിട്ട് പല പല രീതിയിലും അങ്ങ് പ്രാകുവാണ് ചെയ്യുന്നത്. എത്ര ദുഷ്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞാലും ഒരിക്കലും അങ്ങനെയൊന്നും ഒരു മനുഷ്യനെയും പറയാൻ പാടില്ല. കാരണം
കെട്ടികൾക്ക് നാളെ നീ എവിടെ പോയി ചാവണെന്ന് പറയാൻ പറ്റില്ല. നാളെ നിന്റെ കെട്ടികൾക്ക് ഇതന്നെ ഗതി. ഏ നീ ഇപ്പൊ ഇന്ന് ദുബായിൽ പോണ്ട്, വേറുള്ള സ്ഥലത്ത് പോണ്ട്, നീ വണ്ടി കൊണ്ട് പല സ്ഥലത്ത് പോണ്ട്. ദുബായിൽ പോയി നീ ചത്താല് നിന്റെ കെട്ടികൾക്കും വരുന്ന ഗതിയാണിത്. അത് നീ ചിന്തിക്കണം. നിന്നെയല്ല, നിന്നെ പോലെയുള്ള ഇങ്ങനെയുള്ള നാറികള് പറയുമ്പോഴും അവളും അവന്മാര് ചിന്തിക്കണം, ഞാൻ നാളെ ചത്ത, ഞാൻ നാളെ ചത്തുപോയാൽ എന്റെ കെട്ടികൾക്ക് ഇതാണല്ലോ ഗതി എന്ന് നീ ചിന്തിക്കണം.
ഇങ്ങനെയൊക്കെ ഇരുന്ന് പ്രാവുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞ വിഷമമാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി എന്ന് പറഞ്ഞ തീരെ ഇല്ലാത്തൊരു രീതിയിലാണ് ഈ ഷാജിദയുടെ ആ ഒരു സംസാരമൊക്കെ എനിക്ക് തോന്നിയത്. അതൊക്കെ ഈ ഷാജിദയോട് അടുത്തിരിക്കുന്നവര് കുറെ പേരുണ്ടല്ലോ, സപ്പോർട്ടായിട്ട് ചെയ്യുന്ന നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൂടെ? ശരിക്കും അതൊക്കെ തെറ്റ് തന്നെയാണ്. അറിയാൻ വയ്യാങ്കിൽ അവരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ എട്ടിന്റെ പണി തന്നെ ഷാജിദയ്ക്ക് കിട്ടുമെന്ന് ഒന്ന് പറയുക. പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഒരു മനുഷ്യനെ, ഒരാളെന്നല്ല, യൂട്യൂബ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ പറയാനിരുന്നു കഴിഞ്ഞാൽ അതിനേ നേരം ഉണ്ടാകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നൊന്നും പറയാതിരിക്കുക. അപ്പൊ പിന്നെ ആരും ഒന്നും പറയത്തില്ലല്ലോ. ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് എല്ലാവരും പ്രതികരിക്കുക തന്നെ.